നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് KOJIC ACID എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡെർമറ്റോളജിക്കൽ പ്രോഡക്റ്റിനെ പറ്റിയാണ്. അഥവാ നമ്മൾ KOJIC ACID ഒരുപാടധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന, എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ KOJIC ACID എന്ന് പറയുന്നത്. പക്ഷെ പല ആൾക്കാർക്കും ഈ KOJIC ACIDന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഗുണങ്ങളും പ്രോപ്പർ ആയിട്ടുള്ള യൂസേജും പ്രോപ്പർ ആയിട്ടുള്ള ഡോസും സൈഡ് എഫക്ട്സും പ്രോപ്പർ ഈ KOJIC ACID use ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനെ യൂസ് ചെയ്യണം, എന്ത് ഡോസിലാണ്, അതിന്റെ റെക്കമെൻഡേഷൻസ് എന്താണ്, ഇതൊന്നും അറിയാതെയാണ് പല ആൾക്കാരും ഈ KOJIC ACID use ചെയ്യുന്നത്. ഈ KOJIC ACID ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ അനാവശ്യമായിട്ട് ലൈക്ക് ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള യൂസേജ് അറിഞ്ഞൂടാതെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാടധികം ഇതിന്റെ ബെനിഫിറ്റ്സിനേക്കാൾ ഒരുപാടധികം ഡേഞ്ചേഴ്സ് ആണ് ഇത് കൊണ്ടുവരാറുള്ളത്. അപ്പൊ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നതും പ്രോപ്പർ ആയിട്ടുള്ള KOJIC ACID എന്താണ്, ഇത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്താണ്, ഇതിന്റെ ഡോസേജ് എന്താണ്, ഇതിന്റെ ഇൻഡിക്കേഷൻസ് എന്താണ്, ഇതിനെ പറ്റി പ്രോപ്പർ ആയിട്ട് ഇത് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാവോ യൂസ് ചെയ്തൂടെ, എന്തിന്റെ കൂടെ നമുക്കിത് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാം, ഇതെല്ലാം ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ ബേസിക്കലി ഈ KOJIC ACID എന്താണ്? ആക്ച്വലി നമ്മൾ ഈ KOJIC ACID നമ്മൾ ജപ്പാനിലാണ് ആദ്യം നമ്മൾ ഡിസ്കവർ ചെയ്യുന്നത്. ഈ KOJIC ACID actually നമ്മളൊരു ഫംഗസ്, അതായത് ആസ്പെർഗില്ലസ് ഒറീസ എന്ന് പറഞ്ഞ ഒരു ഫംഗസിന്റെ മെറ്റബോളിക് ബൈ പ്രോഡക്റ്റ് ആണ്. ആ ഫംഗസിന്റെ മെറ്റബോളിസം വഴി കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് ഈ KOJIC ACID. അപ്പൊ ഈ KOJIC ACID അതാണ് നമ്മുടെ മെയിൻ ആയിട്ട് ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇനി ഈ KOJIC ACID എങ്ങനെയാണ് നമ്മുടെ ബോഡിയിലേക്ക് ആക്ട് ചെയ്യുന്നത്? ബേസിക്കലി KOJIC ACID എന്ന് പറയുമ്പോൾ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഏജന്റ് ആണ്. ബേസിക്കലി KOJIC ACID എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ മെലാനിൻ ഉണ്ട്. മെലാനിൻ ആണ് നമ്മുടെ ഈ കണ്ണിൽ ബ്ലാക്ക് കളർ കൊടുക്കുന്നത്, അതുപോലെ ഈ മുടിക്ക് ബ്ലാക്ക് കളർ കൊടുക്കുന്നത്, നമ്മുടെ സ്കിന്നിന് ഒരു ബ്ലാക്ക് കളർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നതൊക്കെ ഈ മെലാനിൻ ആണ്. അപ്പൊ മെലാനിന്റെ യൂസ് എന്താണ്? നമ്മുടെ ഈ മെലാനിനാണ് നമ്മുടെ UV raise ചെയ്യുന്ന അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് രശ്മികളിൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്കിന്നിൽ ക്യാൻസർ, സ്കിൻ ക്യാൻസർ ഒന്നും ഉണ്ടാവാതിരിക്കാനും ഒരുപാടധികം ബെനിഫിറ്റ്സ് ആണ് ഈ നമ്മുടെ ഈ മെലാനിൻ കൊടുക്കുന്നത്. അപ്പൊ ഈ മെലാനിൻ മെലാനോസൈറ്റുകളാണ് ഈ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ മെലാനിൻ എന്ന് പറയുന്ന സംഭവം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തൈറോസിൻ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കൽ വേണം. അപ്പൊ ഈ KOJIC ACID എന്താ ചെയ്യുന്നത്? KOJIC ACID എന്ന് ടൈറോസിനെ ബ്ലോക്ക് ചെയ്യും. ടൈറോസിനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? മെലാനിൻ ഉണ്ടാവത്തില്ല. മെലാനിൻ ഉണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? സ്കിന്നിനുള്ള ഡാർക്ക് ഷെയ്ഡ് പോവും. അപ്പൊ ഈ സ്കിന്നിന് ഡാർക്ക് ഷെയ്ഡ് പോകുമ്പോൾ എന്ത് പറ്റും? സ്കിന്ന് ബ്രൈറ്റർ ആവും. അങ്ങനെയാണ് നമ്മുടെ skin actually KOJIC acid use ചെയ്യുമ്പോൾ വെളുക്കുന്നത്. ഇനി KOJIC ACIDന്റെ പ്രോപ്പർ ആയിട്ട് ഡോസേജ് എന്താണ്? 1 to 4% ആണ് നമ്മൾ എപ്പോഴും നമുക്ക് ഈ KOJIC ACID നമ്മൾ വരുന്ന ഏത് പ്രോഡക്റ്റിലും 1 to 4% ആണ് നമുക്ക് എപ്പോഴും കണ്ടുവരുന്നത്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ 2% ആണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഈ മെലാസ്മ പോലെ അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ 1% താഴെ ഉള്ള KOJIC ACID use ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ 4%-നേക്കാളും കൂടുതൽ KOJIC ACID നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. പെർസെന്റേജിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഒരുപാടധികം ദോഷമാണ്, ഗുണത്തിനേക്കാൾ ഏറെ ദോഷമാണ് ഈ ഒരു KOJIC ACID നമുക്ക് തരുന്നത്. ഒരുപാടധികം സ്കിൻ ഇറിറ്റേഷനും സ്കിൻ ബാരിയറിന്റെ ബ്രേക്കേജും അങ്ങനെ ഒരുപാടധികം കാര്യങ്ങളാണ് നമുക്ക് അവിടെ ഉണ്ടാവുന്നത്. ബേസിക്കലി നമ്മുടെ KOJIC ACID എന്ന് പറയുമ്പോൾ ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. നമുക്ക് എപ്പോഴും അറിയാം നമ്മൾ ഈ വൈറ്റമിൻ സിനൊക്കെയാണ് നമ്മൾ കൂടുതൽ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി പറയുന്നത്. പക്ഷെ നമ്മുടെ KOJIC ACIDനും ഈ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഈ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാടധികം ഏജിങ് കാരണമോ നാച്ചുറൽ ആയിട്ട് കുറെ പ്രോസസ്സ് കാരണമോ നമുക്ക് ഒരുപാടധികം ഈ ഫ്രീ റാഡിക്കൽസ് പ്രൊഡ്യൂസ് ആവും. അപ്പൊ ഈ ഫ്രീ റാഡിക്കൽസ് പ്രൊഡ്യൂസ് ആകുമ്പോൾ എന്ത് പറ്റും? ഈ ഫ്രീ റാഡിക്കൽസ് ബോഡിയെ നമ്മൾ അറ്റാക്ക് ചെയ്യും. നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ഹെയറിനെയും നമ്മുടെ ബോഡിയിൽ ഒരുപാടധികം ഡിസ്ട്രക്ഷൻസ് ഉണ്ടാക്കും. അപ്പൊ ഈ ഡിസ്ട്രക്ഷൻസ് ഉണ്ടാക്കുന്ന ഫലമായിട്ട് ഒരുപാടധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ ഏജിങ്ങോ അങ്ങനെ ഒരുപാടധികം പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഈ KOJIC ACID അല്ലെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ എന്താ ചെയ്യുന്നത്? ഈ ഫ്രീ റാഡിക്കൽസിനെ റിമൂവ്, ഈ ഫ്രീ റാഡിക്കൽസിനെ ഇവ ഇല്ലാതാക്കും. ഈ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കുന്ന വഴി what happens? നമ്മുടെ സ്കിന്നിൽ ഫ്രീ റാഡിക്കൽസ് കുറയും, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയും. അപ്പൊ ഇതെല്ലാം കാരണം നമ്മുടെ സ്കിന്ന് കൂടുതൽ നല്ലയാവും, നല്ല ചെറുപ്പം തോന്നിക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു KOJIC ACID ആണെങ്കിലും വൈറ്റമിൻ സി ആണെങ്കിലും എല്ലാം നമുക്ക് ആന്റി ഏജിങ് പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും നമുക്ക് തരുന്നത്. പിന്നെ അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞു, സ്കിൻ ബ്രൈറ്റനിങ് പ്രോപ്പർട്ടി ഉണ്ട്. ഇനി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് പോലെയാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. ബ്ലീച്ചിങ് ഏജന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക്കലി ബ്ലീച്ചിങ് ഏജന്റ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ വൈറ്റൻ ആണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വൈറ്റനിങ് ഏജന്റ് അല്ല, ഇതൊരു ബ്ലീച്ചിങ് ഏജന്റ് അല്ല. അപ്പൊ ഈ KOJIC ACID എന്ന് പറയുന്ന ഒരു ബ്ലീച്ചിങ് ഏജന്റ് അല്ല. കാരണം ബ്ലീച്ചിങ് ഏജന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ വൈറ്റൻ ആക്കും. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കും. എങ്ങനെ കുറയ്ക്കും? ടൈറോസിനെ ബ്ലോക്ക് ചെയ്യും, മെലാനിനെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഹൈപ്പോ പിഗ്മെന്റഡ് ആക്കും, അല്ലെങ്കിൽ കൂടുതൽ നല്ല ബ്രൈറ്റൻ ആക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടി അല്ല. ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് ബ്ലീച്ചിങ് പ്രോപ്പർട്ടി. പക്ഷെ ഇവിടെ ഹൈഡ്രജൻ പെറോക്സൈഡ് പോലെയല്ല. ഇത് എന്താ ചെയ്യുന്നത്? ഇത് നമ്മുടെ സ്കിന്നിന്റെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ള സ്കിന്നിനെ കൂടുതൽ ബ്രൈറ്റൻ ആക്കും. പിന്നെ അടുത്തൊരു കാര്യമാണ്, ഇതിന്റെ അകത്ത് ഒരുപാടധികം ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആക്നേക്ക്, നമ്മുടെ മുഖക്കുരുവിന് വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മുഖക്കുരു വന്നിട്ട് നമുക്ക് ഒരുപാടധികം സ്കാർ വരും, ഒരുപാടധികം പാട് വരും. ഈ പാടിനെ ട്രീറ്റ് ചെയ്യാനും വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ഒരു KOJIC ACID. പിന്നെ നമ്മുടെ മെലാസ്മ പോലത്തെ കണ്ടീഷൻസ്, യുവി ഡിസ്ട്രക്ഷൻസ് കാരണം സ്കിന്നിന്റെ സ്കിൻ ബാരിയർ പോയിട്ട് നമുക്ക് ഒരുപാടധികം ഡിസ്ട്രക്ഷൻ സ്കിന്നിൽ വരും. അപ്പൊ ആ സ്കിന്നിൽ ഡിസ്ട്രക്ഷൻ വന്നിട്ട് നമുക്ക് ഒരുപാടധികം മെലാസ്മ പോലത്തെ കണ്ടീഷൻസ് വരും. ഈ മെലാസ്മ പോലത്തെ കണ്ടീഷൻസ് വരുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് KOJIC ACID. സോ that എന്താ ഈ സ്കാർ ഒരുപാടധികം റിമൂവ്ഡ് ആവും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിന് ഒരുപാട് ആന്റി ഫംഗൽ പ്രോപ്പർട്ടി ഉണ്ട്. ടീനിയ വെർസിക്കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗസിനൊക്കെ എതിരായിട്ട് വളരെയധികം നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ KOJIC ACID തരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ KOJIC ACIDന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് KOJIC ACID നമുക്ക് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാവുന്നത്. KOJIC ACID പ്രഗ്നൻസിയിൽ വളരെയധികം സേഫ് ആണ്. നമുക്ക് വളരെയധികം സേഫ് ആയിട്ട് KOJIC ACID നമുക്ക് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാം, യാതൊരു വിധ പ്രശ്നങ്ങളും ഇല്ല. അടുത്തൊരു കാര്യമാണ് എല്ലാവരും ചോദിക്കുക, KOJIC ACID എന്തോത്തിന്റെ കൂടെയൊക്കെ നമുക്ക് കമ്പൈൻ ചെയ്യാം. KOJIC ACID actually നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ ഗ്ലൈക്കോളിക് ആസിഡിന്റെ കൂടെ കമ്പൈൻ ചെയ്യുന്നതാണ്. ഗ്ലൈക്കോളിക് ആസിഡിന്റെ കൂടെ നമുക്ക് KOJIC ACID combine ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം, വളരെയധികം നല്ലതാണ്. ഇത് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിച്ചൂടാ. കാരണം എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാടധികം പ്രശ്നമുണ്ട്. നമ്മുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആവും, അതുപോലെ തന്നെ നമുക്ക് റെഡ്നെസ്, ഇറിറ്റേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഒരു വീക്ക്ലി ഒരു 3-4 തവണ നമുക്ക് KOJIC ACIDഉം ഗ്ലൈക്കോളിക് ആസിഡും കമ്പൈൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. വളരെയധികം നല്ലൊരു സ്കിൻ ഹാക്കാണ്. നമുക്ക് ഒരുപാടധികം നമ്മുടെ സ്കിന്നിന്റെ ഹൈപ്പർ പിഗ്മെന്റേഷൻ മാറാനും ആക്നെ സ്കാർസ് മാറാൻ വളരെയധികം നല്ലൊരു കാര്യമാണ് ഈ KOJIC ACIDഉം നമ്മുടെ ഗ്ലൈക്കോളിക് ആസിഡും കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യും. ഇനി KOJIC ACID നമ്മൾ എവിടേക്ക് ഉപയോഗിച്ചുകൂടാ? ഒരുപാടധികം സ്കിൻ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിന്നിൽ ഉപയോഗിച്ചുകൂടാ. നമ്മുടെ സ്കിന്നിൽ ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ അവിടെ ഉപയോഗിച്ചുകൂടാ. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ അകത്തുള്ള മെയിൻ ആയിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇവിടെ ഈ ഒരു കേസുകളിലൊന്നും നമ്മൾ ഒരിക്കലും നമ്മുടെ സ്കിന്നിൽ KOJIC ACID നമ്മൾ യൂസ് ചെയ്യരുത്. പിന്നെ ആർക്കെങ്കിലും ഈ KOJIC ACID ഇട്ടിട്ട് ഒരുപാടധികം ഇറിറ്റേഷൻസ് വരുന്നുണ്ട്, ഒരുപാടധികം പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവരും KOJIC ACID നിർത്തുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് KOJIC ACID നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ബേസിക്കലി KOJIC ACIDനെ പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം. KOJIC ACID എന്താണെന്ന് അറിയണം, KOJIC ACID എവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്ന് അറിയണം, KOJIC ACID നമ്മൾ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് തരുന്നത്, നമ്മൾ എവിടേക്ക് യൂസ് ചെയ്തുകൂടാ, പ്രഗ്നൻസിയിൽ സേഫ് ആണ്. അപ്പൊ ഞാൻ ഇതിനൊക്കെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ അറിയിക്കാം. ഇനി ഇതുപോലുള്ള ഒരുപാടധികം ഹെൽത്ത് ടിപ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഞാൻ ആക്നെ അല്ലെങ്കിൽ മുഖക്കുരു അങ്ങനെയൊക്കെ നമുക്ക് ആ മുഖക്കുരുവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, മുഖക്കുരുവിന് ട്രീറ്റ്മെന്റ് വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ആക്നെ അല്ലെങ്കിൽ മുഖക്കുരുവിനെ പറ്റി ഞാനൊരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നതായിരിക്കും. So what you have to do is, നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തെങ്കിലും വീഡിയോസിന്റെ ഏതെങ്കിലും ടോപ്പിക്സിനെ പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കണമെങ്കിൽ അതിന്റെ റെക്കമെൻഡേഷൻസ് എൻ്റെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. So till then it's me Pranav P Nair signing off. Bye bye.